ഞാൻ ഡോക്ടർ ആത്മാറാം, ആയുർവേദിക് പ്രാക്ടീഷണർ, ആറ്റിങ്ങൽ. ഉള്ളവർക്ക് ഈ രോഗഭയം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ദാനം ചെയ്യുക. ദാനം എന്ന് പറയുമ്പോൾ നമ്മളൊരു ശതമാനം, ഒരു സമ്പാദ്യത്തിൻ്റെ ഒരു ശതമാനമെങ്കിലും, 100 രൂപ കൈ കിട്ടിയാൽ 1 രൂപയെങ്കിലും ദാനമായിട്ട് നൽകാൻ ശ്രമിക്കുക. ആ ദാനം കൊണ്ടുണ്ടാകുന്ന തൃപ്തി മറ്റേതൊരു കാര്യത്തിൽ നമ്മൾ ഇടപെട്ടാൽ പോലും ഉണ്ടാകാത്ത രീതിയിൽ അത്രമാത്രം നല്ലൊരു തൃപ്തി, സംതൃപ്തി മാനസികമായിട്ട് നമുക്കുണ്ടാക്കിത്തരും. രോഗേ രോഗഭയം, അത് കഴിഞ്ഞിട്ട് കുലയെ ച്യുതിഭയം. ഉന്നത കുലനാണെന്ന് ധരിച്ച് അല്ലെങ്കിൽ ഉന്നത കുലത്തിൽ ജനിച്ച ഒരു വ്യക്തിക്ക് എപ്പോഴും ഭയം ഉണ്ടാകുന്നത് എൻ്റെ ഈ കുടുംബ മഹിമ ഇടിഞ്ഞു വീഴുമോ എപ്പോഴെങ്കിലും, അതിനെന്തെങ്കിലും കോട്ടം തട്ടുന്ന രീതിയിൽ ഭാര്യയിൽ നിന്നോ മക്കളിൽ നിന്നോ എന്നിൽ നിന്നോ എന്തെങ്കിലും ഉണ്ടാവാൻ പാടില്ല, ഉണ്ടാകുമോ, അതല്ലെങ്കിൽ സമൂഹം എന്തെങ്കിലും എന്നെ കുറ്റപ്പെടുത്തത്തക്ക രീതിയിൽ കണ്ടുപിടിച്ച് എന്നെ പെരുമാറാൻ ശ്രമിക്കുമോ എന്നൊക്കെ ഉള്ളത് ആണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ ഒരു ഖണ്ഡിക കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുലയെ ച്യുതി ഭയം. അത് കഴിഞ്ഞിട്ട് അടുത്തത് വിത്തേ നിർബാലാന്ത ഭയം. ഒരുപാട് സ്വത്ത് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് അത് രാജാവിന് അവകാശപ്പെട്ടതാണെന്ന് പറയും. അതാണ് നിർബാലാന്ത ഭയം. വിത്തം, അത് ധനം ഒരുപാടുണ്ടാക്കിയാൽ അത് രാജാവിനെ പേടിക്കണം. പണ്ടൊക്കെ അത് രാജാവിന് കൊടുക്കാൻ ബാധ്യസ്ഥനാണ് പ്രജകൾ. ഇന്ന് അതേ സ്ഥാനത്ത് നമുക്ക് EDയും ഇൻകം ടാക്സുമാണ് രാജാവിൻ്റെ സ്ഥാനത്ത്. അപ്പം നമുക്ക് കിട്ടുന്ന വരുമാനത്തെ ഏകദേശം നാലിലൊന്നെങ്കിലും വെളിപ്പെടുത്തി അവർക്ക് കൊടുക്കാനുള്ളതും കൊടുത്തിരുന്നു കഴിഞ്ഞാൽ മനസ്വസ്ഥതമായിട്ട് ഇരിക്കാനും ആ ഒരു ഭയത്തെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെ അനേകം ഭയങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാം ഇവിടെ വിവരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് രണ്ട് മൂന്നെണ്ണം എടുത്തു പറഞ്ഞത്. ഭോഗേ രോഗഭയം, കുലേ ച്യുതിഭയം, വൃത്തേ നിർബാലാന്താത് ഭയം. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണം, ഇല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരു മോചനം കിട്ടണം. പൂർണ്ണമായ മോചനം കിട്ടിയില്ലെങ്കിൽ ഭാഗികമായി മോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കണം. ദാനം, മാന്യമായ ജീവിതം, കൊടുക്കേണ്ട നികുതികളെല്ലാം കൊടുക്കുക. അല്ലെങ്കിൽ രാജാവിന് കൊടുക്കുന്നത് പോലെ പണ്ട് സങ്കല്പം ഉണ്ടായിരുന്നതിന് പകരം ഇൻകം ടാക്സുകാർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മളുടെ എല്ലാ അന്നന്നുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്യുക. അതാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ തന്നെ നമ്മളുടെ ഈ ഭയങ്ങൾ മാറിക്കിട്ടാൻ വളരെ എളുപ്പമാണ്. അഥവാ ഇതത് മാറ്റാൻ പ്രയാസമായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ മാനസികമായ വേറൊരു തയ്യാറെടുപ്പെടുത്താൽ മതി. വൈരാഗ്യമേവ അഭയം. വൈരാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയൊക്കെയുള്ള വിരോധമോ അവരിലുള്ള അസൂയയോ ഒന്നുമല്ല. വിരാഗസ്യ ഭാവം വൈരാഗ്യം. വിരാഗസ്യ ഭാവം, ഓ ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്ന് നിരന്തരം ദിവസവും രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു പ്രത്യേക മുന്നറിയിപ്പ് നമ്മളാൽ തന്നെ കൊടുത്തുകൊണ്ടേയിരിക്കണം. വൈരാഗ്യമേവ അഭയം, വിരാഗസ്യ ഭാവം വൈരാഗ്യം. ഇതൊന്നും നമ്മളെ ബാധിക്കുന്നതല്ല. ഞാൻ എൻ്റെ എല്ലാ ഡ്യൂട്ടീസും കൃത്യമായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും നമ്മൾ ഏകദേശം ദിവസവും നമ്മളുടെ മനസ്സിൽ പുനർനവീകരണത്തോടുകൂടി ചിന്തിച്ച് ചിന്തിച്ചുറപ്പിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ മരണഭയം, രോഗഭയം ഒക്കെ നമ്മളിൽ നിന്ന് മാറ്റാൻ സാധിക്കും. കാരണം ഭയം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലുള്ള കോശങ്ങളിലും മാനസിക തലത്തിലും കോശങ്ങളിലും ആന്തരികമായ അവയവങ്ങളിലെല്ലാം തന്നെ രോഗാവസ്ഥയ്ക്ക് വേര് ഊന്നിക്കൊടുക്കും, അടിവേരിടുകയും ചെയ്യും.